നമസ്കാരം. ചില നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരു മഹാത്ഭുതം നടക്കാൻ പോകുന്നു. ഇന്ന് ശിവരാത്രിയാണ്. ശിവരാത്രി കഴിയുന്നതോടുകൂടി ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകന്ന് ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ പോകുകയാണ്. ഇവരുടെ ദുരിതങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ ഒഴിയും. ഭാഗ്യത്തിലേക്ക് ഈ നക്ഷത്രജാതകർ കടക്കും. ശിവരാത്രി ഇവരെ സംബന്ധിച്ച് ഭാഗ്യദിനമാണ്. ഇന്നത്തോടുകൂടി ജീവിതം മാറി മറിയും ഈ നക്ഷത്രജാതകരുടേത്. ഈ നക്ഷത്രജാതകർ ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടായാൽ മതി, അതിൻ്റെ ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് കൂടി വന്നു ഭവിക്കും. അത്രയേറെ ഭാഗ്യമാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് നിങ്ങളെത്താൻ പോകുന്നത്. ഈ നാളുകാർ പതിവായി ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും പ്രാർത്ഥന നടത്തുന്നതും ഒക്കെ ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾക്ക് കാരണമാകും. ഈ നക്ഷത്രജാതകരെ വേദനിപ്പിച്ചവരുടെയും സങ്കടപ്പെടുത്തിയവരുടെയും മുമ്പിൽ ഒന്ന് നിവർന്നു നിൽക്കുവാൻ ഈ നക്ഷത്രജാതകർക്ക് കഴിയുന്ന സമയമാണ്. ആ നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ നക്ഷത്രം പുണർതമാണ്. പുണർതം നക്ഷത്രജാതകരെ സംബന്ധിച്ച് ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് രക്ഷപ്പെടാൻ പോകുന്ന സമയമാണ്. ധനപരമായി ഇവർ നേട്ടമുണ്ടാക്കും. പുണർതം നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ അത് നിങ്ങളിൽ കൂടി എഫക്റ്റ് ചെയ്യും. അതായത് നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറും. ആ വീട്ടിൽ സന്തോഷത്തിന്റെ സമയമാണ്. ആ വീട്ടിലെ ദുഃഖങ്ങളൊക്കെ ഒഴിയാൻ പോകുകയാണ്. ആ വീട്ടിൽ സമാധാനമുണ്ടാകാൻ പോവുകയാണ്. ആ വീട്ടിൽ ധാരാളം ധനം വന്നു ചേരാൻ പോവുകയാണ്. ആ വീട്ടുകാർ എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യുന്നവരാണ് എങ്കിൽ ആ ബിസിനസ്സിലൊക്കെ അഭിവൃദ്ധി വന്നു ചേരാൻ പോവുകയാണ്. പുണർതം നക്ഷത്ര ജാതകർക്ക് ഇനി ഭാഗ്യത്തിന്റെ സമയമാണ്. ഈ ശിവരാത്രി ഇവരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾക്ക് കാരണമാകും. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകന്ന് ഒരുപാട് നേട്ടത്തിലേക്ക് പുണർതം നക്ഷത്ര ജാതകർ എത്തുന്ന സമയം. പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കും. വിദേശ രാജ്യത്തൊക്കെ പോകാൻ ശ്രമിക്കുന്നവർക്കാണ് എങ്കിൽ ഈ ഒരു സമയം വളരെ അനുകൂലമാണ്. പുണർതം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യത്തിലേക്ക് കടക്കുകയാണ്, നേട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇവരുടെ എല്ലാ സങ്കടങ്ങളും ദുഃഖങ്ങളും മാറി ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് പുണർതം നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയം. ശിവക്ഷേത്രത്തിൽ പോകണം, മറക്കരുതേ. നിങ്ങൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ ധാര കഴിപ്പിക്കുക, ശിവഭഗവാന് ധാര കഴിപ്പിക്കുക. പൂരുരുട്ടാതി നക്ഷത്ര ജാതകർ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ധനപരമായി ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന സമയമാണ് ഇന്ന് മുതൽ. ഇന്ന് മാർച്ച് എട്ടാണ്. ഇന്ന് മുതൽ പൂരുരുട്ടാതി നക്ഷത്ര ജാതകരുടെ ഭാഗ്യദിനമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. ഇവർക്കിനി നടക്കാത്തതായിട്ടൊന്നുമില്ല. ഇവരുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നമുണ്ടായാലും അതൊക്കെ മാറുകയും ഒരുപാട് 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 സൗഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തുക തന്നെ ചെയ്യും.
പൂരുരുട്ടാതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരു ചെറിയ പ്രശ്നം മതി, അവർക്കത് വലുതായിട്ട് തോന്നും. അങ്ങനെ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നിങ്ങളെ സംബന്ധിച്ച് ഇനി ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. നിങ്ങൾ വിദേശത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ പോലും നിങ്ങൾക്ക് അവിടെ ഒരു ലോട്ടറി എടുത്താൽ ഒരു തുക നിങ്ങൾക്ക് അടിക്കുന്ന സമയമാണ്. എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരും. അഭിവൃദ്ധിയിലേക്ക് പോകും. പൂരുരുട്ടാതി നക്ഷത്ര ജാതകർക്ക് നേട്ടമാണ്. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണം നക്ഷത്രമാണ്. ഭാഗ്യാനുഭവത്തിൻ്റെ ഒരു വലിയ പറുദീസ തന്നെ ഇവർ കരസ്ഥമാക്കും. ഇവർ ഏത് വീട്ടിലുണ്ടോ അവിടെ സൗഭാഗ്യമാണ്. ആ വീട്ടുകാർക്ക് ഇനി കഷ്ടപ്പെടേണ്ടി വരില്ല. തിരുവോണം നക്ഷത്ര ജാതകർ ഭാഗ്യമാണ്. തിരുവോണം നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ തീർച്ചയായും എല്ലാ തിങ്കളാഴ്ചയും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തിപ്പിക്കണം. ശിവക്ഷേത്രത്തിൽ അവർ പോകണം. ശിവക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി പ്രാർത്ഥന നടത്തുക. തീർച്ചയായും രക്ഷപ്പെടേണ്ട സമയമാണ്. തിരുവോണം നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യവുമുണ്ട്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന നക്ഷത്രം. എല്ലാ രീതിയിലും വിജയമാണ്. അതുപോലെ അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. വേദനിപ്പിച്ചവർ അറിയും, ഉറപ്പായിട്ടും അറിയും. മകം നക്ഷത്ര ജാതകരെ ഒരുപാട് പേർ സങ്കടപ്പെടുത്തിയിട്ടുണ്ട്, ഒരുപാട് പേർ ദുരിതത്തിൽ ആക്കിയിട്ടുണ്ട്. അതൊക്കെ മാറുന്നു. മകം നക്ഷത്ര ജാതകർക്ക് ഇനി ഭാഗ്യമാണ്, ഉയർച്ചയാണ്. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. ഇവരുടെ ജീവിതത്തിൽ ഇനി ഉയർച്ച വന്നു ചേരുന്ന സമയമാണ്. എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് ഒരുപാട് ധനം സമ്പാദിക്കുന്ന സമയമാണ്. ഇവരുടെ ബിസിനസ്സൊക്കെ വിജയിക്കും. ഇവരുടെ സ്വപ്നങ്ങളൊക്കെ പൂവണിയും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. മകം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇനി ഭാഗ്യാനുഭവത്തിൻ്റെ സമയം തന്നെയാണ്. ഈ നക്ഷത്ര ജാതകർ, മകം നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ ഉറപ്പിച്ചോ, നിങ്ങൾക്ക് ഭാഗ്യം തന്നെയാണ്. നിങ്ങളുടെ വീട്ടിൽ ഒരു മകം നക്ഷത്രം മതി. ആ വീട്ടിൽ സൗഭാഗ്യമാണ്, ആ വീട്ടിൽ നേട്ടങ്ങളാണ്, ഐശ്വര്യമാണ്, സമൃദ്ധിയാണ്. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരം നക്ഷത്ര ജാതകർക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും, എല്ലാ ദുരിതങ്ങളും മാറിക്കിട്ടും. വീട് വയ്ക്കുവാനുള്ള യോഗം വന്നു ചേരും. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കും. ആരെയും ഞെട്ടിക്കുന്ന രീതിയിൽ ഭഗവാൻ ഇവർക്ക് ഒരുപാട് ഒരുപാട് അവസരങ്ങൾ നൽകും. എല്ലാ രീതിയിലും ഉയർച്ചയാണ് വന്നു ചേരുന്നത്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും പൂരം നക്ഷത്ര ജാതകർ എത്തും ഉറപ്പാണ്. അനുബന്ധിച്ച് ഇന്ന് നടക്കുന്ന പ്രത്യേക പൂജയിൽ നിങ്ങളെ ഈ സമയം തന്നെ ഞാൻ ഉൾപ്പെടുത്തും.
നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഇപ്പോൾ തന്നെ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നിങ്ങളെ പൂജയിൽ പങ്കെടുപ്പിക്കും. നിങ്ങളുടെ ഐശ്വര്യം ഇവിടെ തുടങ്ങുകയാണ്, ഇന്ന് തുടങ്ങുകയാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. നിങ്ങളുടെ നക്ഷത്രം ഏതുമായിക്കൊള്ളട്ടെ, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥന നടത്തി പൂജ നടത്തും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച നക്ഷത്രമാണ്. ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ച നക്ഷത്രമാണ്. ഇനി നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ്, നിങ്ങളുടെ നേട്ടത്തിൻ്റെ സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ കനത്ത തിരിച്ചടികളൊക്കെ മാറി ഒരുപാട് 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 സൗഭാഗ്യത്തിലേക്ക് നിങ്ങളെത്തും. ആയില്യം നക്ഷത്ര ജാതകർക്കിത് നല്ല സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായും ഒരു സമ്മാനം നിങ്ങൾക്ക് അടിക്കും, ഉറപ്പാണ്. ഭാഗ്യത്തിലേക്ക് നിങ്ങൾ കടക്കും, നേട്ടത്തിലേക്ക് നിങ്ങൾ പോകും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ആയില്യം നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത്രയേറെ ഭാഗ്യമാണ് ആയില്യം നക്ഷത്ര ജാതകർക്ക്. ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാടെടുത്ത് പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് ദുഃഖങ്ങൾ പേറി ജീവിക്കുന്നവരാണ് ആയില്യം നക്ഷത്ര ജാതകർ. ഇനി നിങ്ങൾ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. ഭാഗ്യത്തിലേക്ക് കടക്കും, നേട്ടത്തിലേക്ക് കടക്കും. നിങ്ങളുടെ ജീവിതം മാറി മറിയുക തന്നെ ചെയ്യും. ലോട്ടറി എടുക്കുന്ന ശീലമൊക്കെയുള്ള ആയില്യ നക്ഷത്ര ജാതകർക്ക് ഇത് ഭാഗ്യത്തിന്റെ സമയമാണ്. ലോട്ടറി ഭാഗ്യമടിക്കും. ഒരു ചെറിയ പ്രൈസെങ്കിലും നിങ്ങൾക്ക് കിട്ടിയിരിക്കും, ഉറപ്പാണ്. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ആയില്യം നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. ഇന്ന് മുതൽ ഇവരുടെ നന്മയുടെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. ഒരു ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണ് ആയില്യം നക്ഷത്ര ജാതകരെങ്കിൽ വിജയിച്ചിരിക്കും. ഏതിൽ പണം മുടക്കുന്നുവോ ഇരട്ടിയായി അവർ സ്വന്തമാക്കും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ആയില്യം നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നു. അടുത്ത നക്ഷത്രം ചതയമാണ്. ചതയത്തിന് ദോഷ സമയമായിരുന്നു, സങ്കടമായിരുന്നു. അതൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും. ശക്തമായ ഈശ്വര പ്രാർത്ഥനയോടുകൂടി വേണം ഇനിയുള്ള നാളുകൾ ഇവർ കഴിച്ചു കൂട്ടേണ്ടത്. ശക്തമായ ഈശ്വര പ്രാർത്ഥന വേണം. ശിവഭഗവാനെ വിളിക്കുക, ഭഗവാൻ കേൾക്കും, നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ കേൾക്കും. നിങ്ങളുടെ ജീവിതം മാറി മറിയും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. ചതയം നക്ഷത്ര ജാതകർക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്, സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. ലോട്ടറി ഭാഗ്യം വന്നു ചേരും, വീട് വയ്ക്കുവാനുള്ള യോഗം വന്നു ചേരും. വിവാഹം മുടങ്ങിയിരിക്കുന്നവർക്ക് വിവാഹം നടക്കും. പ്രേമബന്ധങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ട് ഉള്ളവർക്ക് ആ പ്രശ്നങ്ങളൊക്കെ മാറി ശാശ്വതമായ പരിഹാരത്തിലൂടെ മുന്നോട്ട് പോകുവാൻ ചതയം നക്ഷത്ര ജാതകർക്ക് കഴിയും, ഉറപ്പാണ്. ധനം ധാരാളം വന്നു ചേരും. പണത്തിൻ്റെ ഒരു ഒഴുക്ക് തന്നെ വരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുക തന്നെ ചെയ്യും. വിദേശത്തൊക്കെ നിൽക്കുന്ന ഏത് പണി ചെയ്യുന്നവരാണ് എങ്കിലും അവിടെയൊക്കെ നല്ല കസ്റ്റമേഴ്സിനെ കിട്ടും, ഉറപ്പായും. ഇനി രക്ഷപ്പെടുന്ന സമയമാണ്. അതുപോലെ തന്നെ അശ്വതി നക്ഷത്രം ഭാഗ്യമാണ്.
ഉയർച്ചയാണ്, ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ആ ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഇനി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങൾ എത്തുന്ന സമയമാണ്. ശ്രദ്ധിച്ച് കേൾക്കുക, അശ്വതി നക്ഷത്ര ജാതകർ രക്ഷപ്പെടുന്ന സമയമാണ്. അശ്വതിക്കാർക്കിത് ലോട്ടറി ഭാഗ്യത്തിൻ്റെ സമയം കൂടിയാണ്. അശ്വതിക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടോ ഉറപ്പിച്ചോ, ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. ക്കുറിച്ചുള്ള നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കും. നിങ്ങളുടെ സമയമാണ്, നിങ്ങളുടെ ഉയർച്ചയുടെ സമയമാണ്. രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം മകീരമാണ്. ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയം. ലോട്ടറി ഭാഗ്യം ഒന്നാമത് നിൽക്കുന്നു. മകീരം നക്ഷത്ര ജാതകർക്ക് ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയം. മകീരം നാളുകാർ രക്ഷപ്പെട്ടിരിക്കും. ലോട്ടറി ഭാഗ്യമുണ്ട്, വസ്തു വാങ്ങുവാനുള്ള ഭാഗ്യമുണ്ട്, വീട് വയ്ക്കുവാനുള്ള ഭാഗ്യമുണ്ട്. ഏത് വീട്ടിൽ മകീരം നക്ഷത്രമുണ്ടോ അവനൊരു വഴികാട്ടിത്തരും, അല്ലെങ്കിൽ അവളൊരു വഴികാട്ടിത്തരും. മകീരംകാരോ മകീരം നക്ഷത്ര ജാതകൻ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ അവൻ അവനാണെങ്കിലും അവളാണെങ്കിലും തീർച്ചയായും അവർ നിങ്ങളെ രക്ഷപ്പെടുത്തും, നിങ്ങളുടെ കുടുംബത്തെ രക്ഷപ്പെടുത്തും, നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും, ഉറപ്പാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ഒത്തിരി ഒത്തിരി നേട്ടത്തിലേക്ക് പോകുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയം. ഒത്തിരി ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ഒത്തിരി അലഞ്ഞിട്ടുണ്ട്, ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും പഠിക്കാത്ത നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം. എന്നിട്ടും സഹായിച്ചുകൊണ്ടേയിരിക്കും, പഠിക്കില്ല. ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചു, ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചു, ഒരുപാട് പേർ വേദനിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് ധനം ഇപ്പോഴും കിട്ടാനുമുണ്ട്, ഒരുപാട് പേർക്ക് കടം കൊടുത്ത ധനം ഇപ്പോഴും അവർക്ക് കിട്ടാനുണ്ട്. എന്നാൽ അവർ കൊടുക്കാനുള്ളവരൊക്കെയോ അവരെ തിരഞ്ഞു പിടിക്കുന്നുണ്ട്, ആക്രമിക്കുന്നുണ്ട്. തിരുവാതിര നക്ഷത്രജാതകർക്കിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്, സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇത് ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. വിദേശത്തൊക്കെ കാർത്തിക നക്ഷത്ര ജാതകർ നിൽപ്പുണ്ട് എങ്കിൽ ഓർമ്മിച്ചോ, നിങ്ങളുടെ ഭാഗ്യം തുടങ്ങുകയായി, നിങ്ങളുടെ സമ്പൽ സമൃദ്ധിയുടെ സമയം ആരംഭിക്കുകയായി. വലിയ കാറ് വാങ്ങും, വലിയ ബിസിനസ് തുടങ്ങും, വലിയ രീതിയിൽ നിങ്ങൾ രക്ഷപ്പെടും. നാട്ടിൽ നിങ്ങൾക്ക് നല്ല ബഹുമാനമുണ്ടാകും, നാട്ടിൽ നിങ്ങൾക്ക് നല്ല പേരുണ്ടാകും. അത്രയേറെ ഭാഗ്യത്തിലേക്ക് കാർത്തിക നക്ഷത്ര ജാതകർ വരികയാണ്. ഇവരുടെ ഭാഗ്യാനുഭവത്തിൻ്റെ സമയം, ഇവർ രക്ഷപ്പെടുന്ന സമയം, ഇവർ ഉയർച്ചയിലെത്തുന്ന സമയം. ഒരു കാർത്തിക നക്ഷത്ര ജാതകൻ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ ഉറപ്പിച്ചു, നിങ്ങൾക്ക് നൂറ് ശതമാനം നിങ്ങൾ രക്ഷപ്പെടാൻ പോവുകയാണ്, ഐശ്വര്യത്തിലേക്ക് കടക്കാൻ പോവുകയാണ്, സമ്പൽ സമൃദ്ധിയിലേക്ക് പോകാൻ പോവുകയാണ്. രോഗദുരിതങ്ങൾ മാറിക്കിട്ടും.
പലതരത്തിലുള്ള വിജയങ്ങളുണ്ടാകും. സന്തോഷിക്കുക. ധനപരമായ നേട്ടമുണ്ടാക്കും. ലോട്ടറി ഭാഗ്യം വന്നു ചേരും. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരും. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കും. വീട് വയ്ക്കും, കാറ് വാങ്ങും. ഇവരുണ്ടെങ്കിൽ വീട്ടിൽ തിളങ്ങും, ഉറപ്പാണ്. കാർത്തിക നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ വീട് തിളങ്ങും, നിങ്ങളെ വീട് രക്ഷപ്പെടും. വിദേശ രാജ്യത്തൊക്കെ കാർത്തിക നക്ഷത്ര ജാതകരുണ്ട് എങ്കിൽ അവിടെ രക്ഷപ്പെടാൻ പോവുകയാണ്. ഉറപ്പായും കാർത്തിക നക്ഷത്ര ജാതകർ രക്ഷപ്പെട്ടിരിക്കും. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. തീർച്ചയായും രക്ഷപ്പെടാൻ പോകുന്ന സമയം. മനക്കരുത്തുണ്ട്. മനക്കരുത്തുകൊണ്ട് സകലതും പിടിച്ചടക്കും രോഹിണി നക്ഷത്ര ജാതകർ. ഭാഗ്യത്തിലേക്ക് കടക്കും. എല്ലാ സങ്കടങ്ങളും മാറും, എല്ലാ ദുരിതങ്ങളും മാറും. ആഗ്രഹിച്ചതെന്തും ഇവർ നേടിയെടുക്കും. ഇവർക്ക് അങ്ങനെയൊരു നല്ല സമയമാണ്. വിദേശ രാജ്യത്തൊക്കെ ഒരുപാട് കഷ്ടപ്പെടുന്നവരുണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. ഒരുപാട് കടങ്ങളിൽ മുങ്ങി നിൽക്കുന്നവരുണ്ട്. കുടുംബ പ്രശ്നങ്ങളിൽ അലയുന്നവരുണ്ട്. ഇവർക്കൊക്കെ ഒരു ആശ്വാസമാണ്. രോഹിണി നക്ഷത്ര ജാതകർക്കിത് സമയം നല്ലതാണ്. സർവ ഐശ്വര്യം വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ ഒരു സമയത്ത് ഈ നക്ഷത്ര ജാതകർക്ക് കഴിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഭാഗ്യത്തിലേക്ക് കടക്കുകയാണ്, നേട്ടത്തിലേക്ക് കടക്കുകയാണ്. നിങ്ങളുടെ സമയം തെളിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ഏറ്റവും സന്തോഷിക്കേണ്ട സമയമാണ് ഇപ്പോൾ. സർവൈശ്വര്യവും വന്നു ചേരട്ടെ, ദുരിതങ്ങൾ അകലട്ടെ, എല്ലാ രീതിയിലുള്ള വിജയം നിങ്ങൾക്കുണ്ടാകട്ടെ, ധനപരമായ നേട്ടം നിങ്ങൾക്കുണ്ടാകട്ടെ, ലോട്ടറി ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരട്ടെ, തൊഴിലിൽ ഉയർച്ച വന്നു ചേരട്ടെ, വീട് വയ്ക്കുവാനുള്ള യോഗം വന്നു ചേരട്ടെ, കാർ വാങ്ങുവാനുള്ള യോഗം വന്നു ചേരട്ടെ. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ കാണിച്ചു കൊടുക്കും, ജീവിച്ചു കാണിച്ചു കൊടുക്കും. ഭാഗ്യമാണ്, ആരെയും ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഭാഗ്യമാണ് ഭഗവാൻ നിങ്ങൾക്ക് തരുന്നത്. നന്ദി, നമസ്കാരം.